നമ്മുടെ സംസ്ഥാനം ദശാബ്ദങ്ങളിലൂടെ ആർജിച്ചെടുത്ത നവോത്ഥാന മതേതര മൂല്യങ്ങളെ തകർത്തെറിയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ദേശീയ പാഠ്യപദ്ധതി നടപ്പിലാക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന PM ശ്രീയുമായി നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഉണ്ടാക്കിയ കരാറിൽ നിന്ന് സർക്കാർ പിന്തിരിയണം എന്നാണ് ഗൗരവമായി സംഘടനയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇത് വിശദീകരിക്കുന്ന ഈ മാധ്യമ സമ്മേളനത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പത്രസമ്മേളനത്തിൽ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ advisory board chairman doctor E K Ahmed Kutty Sahib, സംസ്ഥാന പ്രസിഡന്റ് ജനാബ് CP Umar Sullami, general secretary M Ahmed Kutty Madani എന്നിവരാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
ബഹുമാനപ്പെട്ടവരും പ്രിയപ്പെട്ടവരുമായ സംഘടനാ നേതാക്കളെ, മാധ്യമപ്രവർത്തകരെ, ഇന്ന് പ്രത്യേകമായി ഇങ്ങനെയൊരു പ്രസ് കോൺഫറൻസ് വിളിച്ചു ചേർക്കാനുള്ള കാരണം സംഘടനയുടെ ഓർഗനൈസിംഗ് സെക്രട്ടറിയുടെ സ്വാഗതത്തിൽ വിശദീകരിക്കുകയുണ്ടായി. കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ പ്രേമികളും വളരെ ആശങ്കയോടുകൂടി നോക്കിക്കാണുന്ന ഒരു പ്രവർത്തനത്തിനാണ് ഇപ്പോൾ നമ്മുടെ സർക്കാർ കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ തന്നെ കേരളത്തിൻ്റെ നവോത്ഥാന മൂല്യങ്ങൾ അത് തകർക്കപ്പെടുന്ന വിധത്തിൽ ഇവിടെ ഫാസിസ്റ്റ് അജണ്ട നമ്മുടെ വിദ്യാഭ്യാസ നയത്തിലൂടെ നടപ്പിലാക്കുന്നു എന്ന് നമ്മൾ പേടിക്കുകയാണ്. കേരളത്തിൻ്റെ ഒരു സൗഹാർദ്ദ അന്തരീക്ഷമുണ്ട്. പരസ്പരം സ്നേഹിച്ചും ആദരിച്ചും ബഹുമാനിച്ചും കഴിയുന്ന എല്ലാ മതസ്ഥരായ ആളുകളും പരസ്പരം അംഗീകരിച്ച് ജീവിച്ചു പോരുന്ന എല്ലാ ആരാധനാലയങ്ങളും തൊട്ടടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ഉത്തമമായ സംസ്ഥാനമാണ് ശരിക്ക് നമ്മുടെ കേരളം. കേരളത്തിൻ്റെ മതസൗഹാർദ്ദം അതിൻ്റെ ഒരുപാട് പ്രയാസകലുഷിതമായ പ്രശ്നങ്ങളുണ്ടായപ്പോൾ നമ്മൾ നേരിട്ട് കണ്ടതാണ്. ഇവിടെ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ, അതേപോലെ തന്നെ വർഷകാല കെടുതികൾ, ഈ സന്ദർഭത്തിലെല്ലാം ജാതി മത ഭേദമന്യേ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചും സഹായിച്ചും ഒത്തൊരുമിച്ച് ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മക്കളെപ്പോലെ കഴിഞ്ഞവരാണ്. നമ്മുടെ അമ്പലമുറ്റത്ത് ഈദാഘോഷം നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പള്ളികളിൽ അത് ക്ലീൻ ചെയ്തുകൊണ്ട് അവിടെ നമസ്കാരത്തിന് അനുമതി നൽകിയിട്ടുണ്ട്. എത്രയോ muslim പള്ളികൾ കേരളത്തിൽ സത്രങ്ങളായിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് വയനാട് ദുരന്തമുണ്ടായപ്പോൾ അവിടെ പള്ളികൾ അവിടെ കുന്നുകൂടിയ ശവങ്ങളെയൊക്കെ ആദരവോടുകൂടി അവിടെ സംസ്കരിക്കുകയും അതൊരു മോർച്ചറിയായി പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം, ഞാൻ കിഴക്കൻ ഏറനാട്ടിൽ നിന്ന് വരുന്ന ആളാണ്. ചാലിയാറ് കരകവിഞ്ഞൊഴുകിയ സന്ദർഭത്തിൽ ഒരുപാട് വീടുകളും ഒരുപാട് കുടുംബങ്ങളും തുടച്ചു നീക്കപ്പെട്ട സന്ദർഭത്തിൽ വീടില്ലാതെ ആകാശം നോക്കി നിന്ന ആളുകളെ അവിടെയുള്ള പള്ളികളിലേക്കൊരു സത്രത്തെ പോലെ, അത് സ്ത്രീകളെന്നോ പുരുഷന്മാരോ എന്ന് നോക്കാതെ, ശുദ്ധിയുള്ളവരോ അശുദ്ധിയുള്ളവരോ എന്നൊന്നും നോക്കാതെ മനുഷ്യജീവനാണ് വില എന്ന നിലക്ക് അവരൊക്കെ സംരക്ഷിച്ച പൈതൃകമാണ് നമുക്കുള്ളത്. ഇവിടെ നോക്കൂ, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ശരിക്ക് നമ്മുടെ മക്കൾക്ക് ഇതേപോലെയുള്ള സംസ്കാരവും നല്ല ശീലങ്ങളും നല്ല ബോധങ്ങളും ചെറുപ്പത്തിലേ കിട്ടുന്ന ഒരു കാര്യമാണ്. ഈ ഒരു കരാർ ഒപ്പുവെക്കുന്നതിലൂടെ ഇപ്പം നിലവിൽ കേരളത്തിൽ ഉള്ള ഈ എഡ്യൂക്കേഷണൽ സിസ്റ്റം ആകെ ഡിസോർഡറായി പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക എന്ന്. ഈ കാര്യം അധികം വിശദീകരിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും ഇത് അറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്ത്യയുടെ ഒരു പൈതൃകമുണ്ട്, നാനത്വത്തിൽ ഏകത്വം, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി. അതേപോലെ തന്നെ ഓരോ സംസ്ഥാനത്തിനും സംസ്ഥാനങ്ങൾക്കും അവരുടേതായ ചരിത്രപരമായ പാരമ്പര്യമുണ്ട്, പൈതൃകമുണ്ട്, സാംസ്കാരിക മൂല്യങ്ങളുണ്ട്. അതൊക്കെ വ്യത്യസ്തങ്ങളാണ്. ഭാഷയും വേഷവും വസ്ത്രവും ഒക്കെ കലകളുമൊക്കെ വ്യത്യസ്തങ്ങളാണ്. ഇതെല്ലാം ഒന്നിച്ചാക്കി ഒരേ ഒരു വിദ്യാർത്ഥി, അതേപോലെ തന്നെ ഒരു അധ്യാപന രീതി എല്ലാം ഏകത്വത്തിലേക്ക് കൊണ്ടുവരുന്നത് ഒരിക്കലും ഇന്ത്യയിൽ പ്രായോഗികമല്ല, നമ്മുടെ സ്റ്റേറ്റുകളിലും പ്രായോഗികമല്ല. അത് വളരെയധികം വിശകലനം ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം, നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസി, അത് വായിച്ച ആർക്കും അതിൻ്റെ ഭയാനകതയും ഭീകരതയും മനസ്സിലാക്കാൻ കഴിയും. വിദ്യാഭ്യാസത്തിൻ്റെ കാവ്യവൽക്കരണത്തിനെതിരെ അതിശക്തമായ കാൽവെപ്പുകൾ നടത്തിയ ഒരു ഭരണകൂടമാണ് ശരിക്ക് ഇടതുപക്ഷ ഭരണകൂടം.
ആ ഒരു സർക്കാരിൽ നിന്ന് ഇത്തരം ഒരു നീക്കങ്ങൾ, അതും കേവലമായ ഒരു സാമ്പത്തിക സഹായത്തിന് വേണ്ടി നമ്മുടെ മൂല്യങ്ങളെ നമ്മൾ അവഗണിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയപ്പെടേണ്ട ഒരു കാര്യമാണ്. സ്വാഭാവികമായും KNM Markaz Dawa ഈ കാര്യത്തിൽ ഞങ്ങൾക്കുള്ള പ്രതിഷേധവും അതേപോലെ തന്നെ ഈ നീക്കത്തിനെതിരിൽ ഇങ്ങനെയുള്ള ഒരു കരാറിൽ ഒപ്പിട്ടതിനെതിരുള്ള ഞങ്ങളുടെ ആശങ്കയും ഈ സന്ദർഭത്തിൽ ഇവിടെ അറിയിക്കുകയാണ്. മാത്രമല്ല, നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസി വരികയാണെങ്കിൽ ചരിത്രം തന്നെ ആകെ തലകീഴ്മേൽ മറിക്കപ്പെടുന്നൊരു സാഹചര്യമുണ്ടാകും. ഇപ്പോൾ തന്നെ എല്ലാ പേരുകളും അത് മാറ്റിക്കുറിക്കുകയും തിരുത്തി രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. പട്ടണങ്ങളുടെ അതേപോലെ തന്നെ ഓരോ സംസ്കാരത്തിൻ്റെയൊക്കെ തന്നെ പൈതൃകങ്ങളൊക്കെ തുടച്ചു നീക്കപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. ഇതൊരു ഫാസിസ്റ്റ് അജണ്ട തന്നെയാണ്, അവരുടെ രീതി അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ ഇതിനെ ഒന്ന് ലഘൂകരിച്ചുകൊണ്ട് പറയും, ഇതൊക്കെ ബ്ലോക്ക് തലത്തിൽ ഏതെങ്കിലും ഒന്നേ രണ്ടേ സ്കൂളുകളൊക്കെ ഉണ്ടാകുള്ളൂ എന്ന്. അതങ്ങനെ തന്നെയാണ് ആദ്യം തുടക്കത്തിൽ ഉണ്ടാവുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വീടിൻ്റെ ധാരാളം അറകളും മുറികളുമുള്ള ഒരു വീടിൻ്റെ പ്രവേശന കവാടം ഓപ്പൺ ചെയ്താൽ മറ്റു മുറികളിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇത് പ്രവേശിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇത് ശരിക്ക് മുലപ്പാലിൽ വിഷം ചേർക്കുന്നതിന് തുല്യമാണ്. അതേപോലെ തന്നെ ചില കൃഷികളൊക്കെ കണ്ടിട്ടില്ല നിങ്ങൾ, അതിൻ്റെ വേരിൽ ഇതേപോലെയുള്ള വിഷം ചേർക്കുന്നതിന് തുല്യമാണത്. അതുകൊണ്ട് ഈ വിദ്യാഭ്യാസ നയം, നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസി, അത് ഇവിടെ നടപ്പിലാക്കാനുള്ള ഇത്തരം ശ്രമങ്ങൾക്കെതിരിൽ ഞങ്ങളുടെ എല്ലാവിധ വിയോജിപ്പും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി നിങ്ങൾക്ക് കിട്ടിയ പ്രസ് റിലീസിലുണ്ട്. ഇത്രയുമാണ് ഇത് സംബന്ധമായി പറയാനുള്ളത്.
അതിൻ്റെ കരാറിൻ്റെ ആറാം ഈ PMO ഒപ്പിട്ടതിൽ ആറാമത്തെ ഉപാധി തന്നെ ഈ സിലബസ്, അക്കാഡമിക് സിലബസ് ഇവിടെ അംഗീകരിക്കുക എന്നുള്ളതാണ്. അതുണ്ടെങ്കിൽ തന്നെ ഇത് കൊടുക്കുള്ളൂ. അതാണല്ലോ 3 വർഷക്കാലം ഈ കരാറിനെ തന്നെ ഈ ഇടതുപക്ഷ സർക്കാർ കാത്തിൽക്കാൻ കാരണം എന്താ? 3 വർഷം പാഴാക്കിയത് എന്തുകൊണ്ടാണ്? ഈ സിലബസ് നടപ്പിലാക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടായിരുന്നു. പക്ഷെ ഇപ്പം പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി, 2 ലക്ഷം കോടിയിലധികം വിറ്റ് വരുമാനവും ചെലവും വരുന്ന ഒരു സംസ്ഥാനത്തിന് മാക്സിമം കിട്ടാവുന്ന 1500 കോടിക്ക് വേണ്ടി ഈ സംസ്ഥാനത്തെ മൊത്തം ഒറ്റ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. ഇൻട്രസ്റ്റ് നിങ്ങളൊക്കെ പറയുന്നത് പോലെ തന്നെ നമുക്കതിൽ ദുരൂഹത കാണുന്നുണ്ട്. കാരണം സാമ്പത്തികമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. ഈ പറയുന്ന 1400 കോടി പറഞ്ഞാൽ മാക്സിമമാണ്. കാരണം 3 കൊല്ലത്ത് ലാപ്സായി പോയിട്ടുണ്ട്. എങ്കിൽ കിട്ടാവുന്ന സംഖ്യ പോലും കേരളത്തിലെ പൗരന്മാർ ഒരു 500 രൂപ ഓരോരുത്തർ എടുത്താൽ തീരുന്ന പ്രശ്നമുള്ളൂ. ആ രംഗത്തേക്ക് ഇത്രയും വലിയൊരു അജണ്ട കേരളത്തിൻ്റെ സ്വഭാവം തന്നെ മാറ്റിമറിക്കുന്ന, സാംസ്കാരിക പൈതൃകവും ഇവിടുത്തെ സഹവർത്തിത്വവും ഇതൊക്കെ മാറ്റിമറിക്കുന്ന, അതോടൊപ്പം ഇതിലൊരു ഗൂഢ അജണ്ട ഉണ്ട്. NEP എന്ന് പറയുന്ന ഈ അജണ്ടയിൽ സത്യത്തിൽ ഇവിടെ പറയുന്നത് ഈ MOU, ഈ PM Shri MOU ഇത് വെക്കുന്നത്, ഈ PMOU, ഈ PM Shri പദ്ധതി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന വികസനത്തിന് വേണ്ടിയുള്ളൊരു പദ്ധതിയാണെന്നുള്ളത്. ആ പദ്ധതി സത്യത്തിൽ അതിന് മാത്രമുള്ളതല്ല, അതിൽ ഒരു ഘടകമാണത്. NEP നടപ്പിലാക്കുക, ഈ വിദ്യാഭ്യാസ രംഗത്ത് കാവ്യവൽക്കരണത്തിൻ്റെ ഇത് സ്പീഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ PM Shri പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് ഇത്രയും കാലം ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരും പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിൽ ഒപ്പുവെക്കുന്നില്ല എന്ന് പറഞ്ഞത്. പിന്നെ ഇപ്പം അതിൽ PM ശ്രീയിലോ NEPയിലോ മാറ്റങ്ങൾ വരുത്തിയതായിട്ട് എവിടെയും പറയപ്പെട്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാമായിരുന്നു. ഇത്രയും കാലം അവർ പറഞ്ഞ കാര്യം തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇത് മതേതര ജനാധിപത്യ വ്യവസ്ഥയെ തകിടം മറിക്കും, ഇവിടുത്തെ വിശ്വാസ സാഹോദര്യ സംസ്കൃതിയെ തകിടം മറിക്കും, ഈ കേരളത്തിൻ്റെ പൈതൃകത്തെ തന്നെ, ഇന്ത്യയുടെ തന്നെ സാംസ്കാരിക പൈതൃകത്തെ തന്നെ തകിടം മറിച്ചുകൊണ്ട് ഒരു പ്രത്യേക ജനവിഭാഗത്തെ, മുസ്ലിങ്ങൾ, മറ്റു പിന്നോക്ക ജനവിഭാഗങ്ങൾ, ദളിതുകൾ, ആദിവാസികൾ, ഇവിടെ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച CAA നടപ്പിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടുള്ള മറ്റു കുറുക്കു വഴി തേടിയിട്ടുള്ള ഒരു അജണ്ടയുടെ ഭാഗമാണ് ഈ NEPയും PM ശ്രീയും. അതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുള്ള SIR, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, ഇതൊക്കെയും തന്നെ ഒരു പ്രത്യേക അജണ്ടയുടെ ഭാഗമാണ്. CAA വംശഹത്യ എന്ന ഫാസിസ്റ്റ് അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ മൂന്ന് കാര്യങ്ങളും നീങ്ങുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ ഇതൊരു CPI CPM തമ്മിലുള്ള സംഘർഷമായിട്ടോ അല്ലെങ്കിൽ ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസമായിട്ടല്ല ഞങ്ങൾ കണ്ടത്. ഈ വിഷയം ഇനിയിപ്പോൾ ഈ UDF സർക്കാരായിരുന്നു നടപ്പിലാക്കിയിരുന്നെങ്കിലും ഞങ്ങൾ ഈ കാര്യത്തിൽ ഇതേ നിലപാട് തന്നെ. അതുകൊണ്ട് ഞങ്ങൾ ഏത് സർക്കാർ നടപ്പിലാക്കി എന്നുള്ളതല്ല, ഈ പദ്ധതിയോടുള്ള ആശയപരമായ വിയോജിപ്പാണ്. ഇതിന് ഞങ്ങൾ ഏതറ്റം വരെ ആരുമായി സഹകരിച്ചുകൊണ്ടും ഏത് പ്രക്ഷോഭത്തിനും ഞങ്ങൾ തയ്യാറാണ്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവർ പറയുന്ന അവർ ഭരണത്തിൽ വരുന്നതിന് മുമ്പേ PMO ഒപ്പുവെച്ചു PM ശ്രീയിൽ. പിന്നെ ഇപ്പോൾ കർണാടക സർക്കാർ NEP നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിന് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുക. മാത്രമല്ല ഇതിൽ ഡാറ്റ കളക്ഷനാണ് ഈ ഇവർ ഒരു അധിനിവേശത്തിൻ്റെ ഒരു എന്താ പറയുക, ഡിജിറ്റൽ അധിനിവേശത്തിന് പിന്നിൽ ഇവർ കാണിക്കുന്നത്. ഡാറ്റകൾ കളക്ട് ചെയ്യുക എന്നുള്ള NEPയുടെ ഒരു അടിസ്ഥാന ഘടകമാണ്. ഇതിൻ്റെ പേരിൽ ഇവർ പ്രത്യേക സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിട്ട് നമ്മുടെ കഴിഞ്ഞ 2023 അവധിക്കാലത്ത് കേരളം അന്ന് POP PM Shri ഒപ്പിട്ടിട്ടില്ല. അഗ്രിമെൻ്റ് ഒപ്പിടുന്നതിന് മുമ്പ് തന്നെ 2023 ഈ അപ്പാറീഡ് എന്ന് പറയുന്ന ഈ സോഫ്റ്റ്വെയറിലേക്ക് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ കേരളത്തിൽ നിന്ന് ചോർത്തി കൊടുത്തിട്ടുണ്ട് SSA മുഖേന.
നേരെ മറിച്ച് തമിഴ്നാടും ബംഗാളും ഒക്കെ അതിന് ബദൽ സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയിട്ട് അവർ ഞങ്ങൾ തരൂലാന്ന് ധീരമായി പറഞ്ഞു. പക്ഷേ ഈ കേരളത്തിൽ ഇത് സംഭവിച്ചു. അതുകൊണ്ട് തന്നെ മന്ത്രി ഇപ്പോൾ പറയാണ് ഞങ്ങളിത് നടപ്പിലാക്കില്ല, PM SHRI ഒപ്പിട്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾ NEP നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. കാരണം വഞ്ചന ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനു വേണ്ടി എന്നല്ല, ഇത് NEPയുടെ ഒരു ഗൂഢലക്ഷ്യത്തിൻ്റെ ഒരു ഭാഗമാണ് ഡാറ്റ കളക്ഷൻ. അത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി സംഘപരിവാർ ഏത് കാലത്തും കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് സംഘപരിവാറിൻ്റെ മുഖ്യ അജണ്ട. രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളല്ല അവരെ സംബന്ധിച്ചിടത്തോളം. കോർപ്പറേറ്റുകൾക്ക് ഏറ്റവും താല്പര്യമുള്ളൊരു വിഷയമാണ് ഡാറ്റ കളക്ഷൻ. ആ ഡാറ്റ കളക്ഷൻ പോലും ഈ NEPയുടെ ഒരു അടിസ്ഥാന ഘടകമാണ്. ഈ NEP അതിനായിട്ടുണ്ടാക്കിയ അപാർ ID എന്ന് പറയുന്ന IDയിലേക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് SSA മുഖേന ലക്ഷക്കണക്കിന് കുട്ടികളുടെ ഡാറ്റാസ് ഈ കരാർ ഒപ്പിടുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ 2023 ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെ ഈ സർക്കാർ ഇത് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും? ദുരൂഹതകളുണ്ട്. അത് എന്താണ് ഇൻട്രസ്റ്റ് നിങ്ങളാണ് കണ്ടെത്തേണ്ടത്. ഞങ്ങളതിൽ രാഷ്ട്രീയമായിട്ട് ഇടപെടുന്നില്ല.
അടുത്ത ജീവിതാനുഭവങ്ങളുണ്ടല്ലോ.
പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു കാലഘട്ട സമയത്ത് ഇത് ഒരു വിഷയമായി കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് രാഷ്ട്രീയം ഉണ്ടാവുമല്ലോ.
രാഷ്ട്രീയം ഉണ്ട്, പക്ഷെ ആ രാഷ്ട്രീയം നിങ്ങൾക്കറിയാലോ, നമ്മൾ പറയണ്ടല്ലോ.
അല്ല, നിങ്ങൾ പറയാലോ, നിങ്ങളുടെ നിലപാട് പറയാലോ.
ഇതിൽ സംഘപരിവാറിൻ്റെ അജണ്ടക്കനുസൃതമായി കേരളത്തിലെ ഇനി സർക്കാർ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലും ഈ ഇടതുപക്ഷ ഭരണകാലത്താണ് ഇവിടുത്തെ ബ്യൂറോക്രസി ഫുള്ള് കാവ്യവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് ഈ 2023 ഈ ഡാറ്റാസ് പോകണമെന്നുണ്ടെങ്കിൽ സർക്കാർ പറഞ്ഞിട്ടില്ലെങ്കിലും അത് നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. ഇവിടുത്തെ കേരളത്തിലെ പോലീസ് സംവിധാനത്തിൽ സർക്കാരിന് നിയന്ത്രണം നഷ്ടപ്പെട്ട സംഘപരിവാറിൻ്റെ കൈകളിലാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അത്രയും ഡീപ്പായിട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പറയാമെന്നതാണ്.